എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്ന് ഞാൻ നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്ന വിഷയം എന്താണെന്നറിയോ? നിരവധി നമ്മുടെ കുടുംബാംഗങ്ങളെ, സജ്ജനങ്ങളായ ആൾക്കാരെ വഴിതെറ്റിച്ചുകൊണ്ട്, അന്ധവിശ്വാസങ്ങളിൽ കൊണ്ട് എത്തിച്ചുകൊണ്ട് നിരവധി പൈസയും അതിൽ മറ്റു പലതരത്തിലും ചൂഷണം ചെയ്യുന്ന ഒരു വിഭാഗമുണ്ട്. പണം മാത്രമല്ല, നമ്മുടെ സമയവും നമ്മുടെ വിശ്വാസത്തെയും നഷ്ടപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു വലിയൊരു ലോബി തന്നെ നമുക്കിടയിൽ. ഇത് പറയാൻ കാരണം എന്താണെന്നറിയോ? നിങ്ങളൊക്കെ പലതരത്തിലുള്ള യൂട്യൂബ് ചാനലിലൂടെ വീഡിയോ കാണുന്ന ആൾക്കാരാണ്. ഇത്തരത്തിൽ യൂട്യൂബിലൂടെ വീഡിയോ കാണുന്ന നിങ്ങൾ അതിലൂടെ വരുന്ന കാര്യങ്ങളെല്ലാം സത്യമാണ് എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. ഞാൻ തന്നെ നിങ്ങളോട് എപ്പോഴും പറയുന്നതാണ്, എൻ ഞാൻ പറയുന്ന കാര്യമായാലും നിങ്ങളുടെ യുക്തിക്ക് നിരക്കാത്തതാണെങ്കിൽ തള്ളിക്കളയണം. ഒരിക്കലും നിങ്ങളുടെ യുക്തിക്ക് നിരക്കാത്ത കാര്യം ഏറ്റെടുക്കാൻ പാടില്ല എന്ന് പറയുന്നു. എന്നാൽ ഇന്ന് യൂട്യൂബിലൂടെയും മറ്റ് പല മേഖലയിലൂടെയും നമുക്ക് മുന്നിലേക്ക് വരുന്ന ഓരോ കാര്യങ്ങളിലും അടങ്ങിയിരിക്കുന്ന തെറ്റിദ്ധരിപ്പിക്കുന്ന അന്ധവിശ്വാസം പരത്തുന്ന നിരവധി കാര്യങ്ങളുണ്ട് എന്ന് നിങ്ങൾക്കറിയുമോ? എന്തെന്നാൽ കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനൽ കാണുന്ന, വീഡിയോ കാണുന്ന ഒരു കുടുംബാംഗം ഒരു മൂന്നാല് വീഡിയോ എനിക്ക് അയച്ചു തന്നു. ആ വീഡിയോ ഞാനൊന്ന് യൂട്യൂബിലൊന്ന് കണ്ടു. ആ കാണുമ്പോഴേക്കും അതിൻ്റെ താഴെ അതിനോടനുബന്ധിച്ചുള്ള കുറേ വീഡിയോകൾ വന്നു. അപ്പോൾ ആണ് ഓരോരോ വിശ്വാസങ്ങളും അതുപോലെ തന്നെ നമ്മൾ സാധാരണക്കാരായ സജ്ജനങ്ങളെ ഇങ്ങനെയൊക്കെ ചൂഷണം ചെയ്യുന്നുണ്ടല്ലോ എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏറ്റവും വലിയ ഒരു എന്താ പറയണ്ടേ, ബ്രെയിൻ വാഷിംഗ് ആണ് നടക്കുന്നത്. നമ്മളെയൊക്കെ കൊണ്ടുപോയി വലിയൊരു കുഴിയിലേക്ക് ചാടിക്കുന്നു എന്നറിയണം, അതാണ് മനസ്സിലാക്കേണ്ടത്. ഇവിടെ അത് ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഇങ്ങോട്ടത് ആദ്യം വായിച്ച് കേൾപ്പിക്കാം ഓരോന്നും. ഒരു തരി സ്വർണം പോലും നിങ്ങൾക്കില്ലാന്നിരിക്കട്ടെ, അങ്ങനെ ഒരു തരി സ്വർണം പോലും ഇല്ലെങ്കിൽ നിങ്ങളിലേക്ക് സ്വർണം ഇഷ്ടം പോലെ എത്തിച്ചേരുന്ന സ്വർണ യോഗം കൊണ്ടുവരുന്ന ഒരു ടെക്നിക്കുണ്ട്. കാണണമെങ്കിൽ ഈ വീഡിയോ കാണും. ഇങ്ങനെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? വേഗം ആ വീഡിയോ പോയി കാണും. ഒരു തരി സ്വർണം പോലും ഇല്ലാത്ത ആൾക്കാർക്ക് സ്വർണം കിട്ടണമെന്നുണ്ടെങ്കിൽ കക്കാൻ വേണ്ടി പോകേണ്ടി വരും. അല്ലെങ്കിലോ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു അധ്വാനിച്ചിട്ട് നമുക്ക് സ്വർണം വാങ്ങാനും ബുദ്ധിമുട്ടാണ്. ചെറുമാതിരി കുറച്ചുണ്ടാക്കും, പക്ഷെ സ്വർണം ഇങ്ങനെ ഒഴുകി വരുമെന്നാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. കാരണം വളരെ ടെക്നിക്ക് ചെറിയ ഒരു സംഭവമാണ്, അത് നിങ്ങൾ ഒരിക്കൽ ചെയ്താൽ മതിയെന്ന്.
അതുപോലെ തന്നെയാണ് വേറൊരു വേറൊരു വീഡിയോയിൽ പറയുന്നത് വെച്ചാൽ, രാവിലെ ഉണർന്ന ഉടനെ ഈ ഒരു വാക്കു പറയൂ, അങ്ങനെ നിത്യേന പറയുകയാണെങ്കിൽ പണം നിങ്ങളുടെ വീട്ടിലേക്ക് ഒഴുകി വരും. നിങ്ങൾ ചിലപ്പോൾ വീഡിയോ കണ്ടിട്ടുണ്ടാവുക, പണം ഒഴുകി വരുമെന്നാണ് പറയുന്നത്. മറ്റൊരു വീഡിയോയിൽ പറയുന്നു, കുറച്ച് കടുക്, ആ കുറച്ച് കടുക് മതി, ചിലപ്പോൾ നമ്മൾ കോടീശ്വരനാകും എന്നാണ് പറയുന്നത്. കടുക് വിറ്റിട്ടല്ല കേട്ടോ, ആ കടുകിലെത്തിലൊക്കെ ചെപ്പടി വിദ്യ വീട്ടിൽ വെച്ചാൽ കോടീശ്വരനാകും പോലും. എത്രയോ ആൾക്കാർ ഈ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് നിരവധി ആൾക്കാരെ ഇടിച്ചു കയറുന്നത്. കാരണം എന്താ? കോടീശ്വരനാകണം എന്നുള്ള ചിന്തയിൽ. അതുപോലെ തന്നെ മറ്റൊന്ന് പറയുന്നു, ഈ ഭാഗ്യമരം വീട്ടിലുണ്ടോ ധനം കുമിഞ്ഞുകൂടും. ഒരു മരം, അത് ഭാഗ്യമരം, അത് വീട്ടിലുണ്ടെങ്കിൽ ധനം കുമിഞ്ഞുകൂടും. മറ്റൊരു ആള് പറയുന്നത് എന്താ വെച്ചാൽ, ഉപ്പ് ഭരണിയിൽ ഈ സാധനം സൂക്ഷിക്കൂ, എല്ലാ കടങ്ങളും ഇല്ലാതാക്കാം. എന്ന് വെച്ചാൽ വീട് ജപ്തി ചെയ്യുന്ന ഘട്ടം വരെ എത്തിക്കഴിഞ്ഞാൽ പോലും നിങ്ങൾ എന്ത് ചെയ്യണം? ഉപ്പ് ഇട്ട് വെക്കുന്ന ഭരണിയിൽ ഒരു സാധനം ഇട്ട് വെക്കേ വേണ്ടു, എല്ലാ കടങ്ങളും തീരുന്ന തരത്തിലേക്കാകും. മറ്റൊന്ന് പറയുന്നു, നിത്യേന ഈ മന്ത്രം ജപിക്കൂ, നിങ്ങൾക്കും കോടീശ്വരനാകാം. ഒരു മന്ത്രം ജപിച്ചാൽ കോടീശ്വരനാകും. മറ്റൊന്ന് പറയുന്നു, പല പണക്കാരും പുറത്തു പറയാത്ത ഈ രഹസ്യം നിങ്ങൾക്കറിയണോ? കാരണം ഇവർ പണക്കാരായിട്ട് ആയിട്ടുണ്ടല്ലോ, ഇവരുടെ പണം ഇങ്ങനെ കുമിഞ്ഞു കൂടുന്നതിന്റെ രഹസ്യം ദാ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്നു എന്നാ പറയുന്നത്. വേറൊരു വീഡിയോ പറയുന്നു, വീട്ടിലേക്ക് പണം ഒഴുകിയെത്താൻ കന്നിമൂലയിൽ ഈ ചെടി നട്ടാൽ മതി. കാരണം ആ ഭാഗത്തു നിന്നാണ് പണം ഒഴുകി ഇങ്ങോട്ട് വരിക. അപ്പൊ ഈ ചെടി അവിടെ കണ്ടു കഴിഞ്ഞാൽ അപ്പുറത്തെ ഇപ്പുറത്തെ വീട്ടിലെ പണമെല്ലാം ഇങ്ങോട്ട് ഒഴുകി വരും. ഇതായിരിക്കും ചിലപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. വേറൊരു ആൾ പറയുന്നത് എന്താ അറിയോ? ഒരു രൂപ ഉപ്പിൽ ഇങ്ങനെ വെക്കൂ, ഏതാഗ്രഹവും സാധിക്കുന്ന പറയുന്നത്. ഒരു ഉറുപ്പ്യ, നമുക്ക് രാഷ്ട്രപതി ആവണോ? ഒരു രൂപ ഉപ്പിൻ്റെ അകത്ത് ഇങ്ങനെ ഇട്ട് വെച്ചാൽ മതി, പെട്ടെന്ന് അത് സാധ്യമാക്കും. മറ്റൊരാൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, കറ്റാർ വാഴ വീട്ടിൽ ഇങ്ങനെ ചെയ്യൂ, പണം വീട് തേടിയെത്തും എന്നാണ് പറയുന്നത്. കറ്റാർ വാഴ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ. അതേ തന്നെ വേറൊരാൾ പറയുന്നു, ഈ കാര്യം ഒറ്റ പ്രാവശ്യം ചെയ്താൽ മതി, നൂറ് ശതമാനം ലോട്ടറി അടിക്കും. ഒരു വിഷമമില്ല, നമ്മൾ ഒരു തവണ അല്ല നൂറ് തവണ വേണമെങ്കിൽ ചെയ്യും ചില ആൾക്കാർ. മറ്റൊരാൾ പറയുന്നു, കടബാധ്യത ഇല്ലാതാക്കാൻ നിങ്ങൾ കിടക്കുന്ന സമയത്ത് ഇങ്ങനെ ചെയ്യൂ. എന്താണെന്നറിയോ? വിഷം കുടിക്കലായിരിക്കും. എന്താ പിന്നെ കടബാധ്യത ഒന്നും അറിയണ്ടല്ലോ. വേറൊന്ന്, ഈ വീട്ടിലേക്ക് പണം ഒഴുകിയെത്താൻ നിങ്ങൾ ഈ മന്ത്രം ജപിക്കൂ.
മറ്റൊന്ന്, ഈ അഞ്ച് സാധനങ്ങൾ വീട്ടിൽ കയറ്റിയാൽ കുടിൽ കൊട്ടാരം പോലെയാകും. ഇങ്ങനെ ഓരോരോ കാര്യങ്ങളാണ് പലരും വീഡിയോയിലൂടെ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളെ പോലുള്ള ആൾക്കാർ ചാടി അവിടെ പോയിട്ട് കാണും. ആ പത്ത് മിനിറ്റ് നേരം നിങ്ങൾ കിഴക്കോട്ട് നോക്കിയിരിക്കൂ, പണം ഒഴുകി വരും. ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ ഉടനെ തലകുത്തി നിന്ന് നിൽക്കൂ, നിങ്ങൾക്ക് കോടീശ്വരനാകാം. ഒറ്റക്കാലിൽ നിങ്ങൾ കിഴക്കോട്ട് നോക്കി ചെരിഞ്ഞിരിക്കൂ, പൈസ ഒഴുകി വരും. ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് നമ്മളെ അന്ധവിശ്വാസത്തിന്റെ കൂട്ടിലെത്തിക്കുക. നമ്മളിത് കാണണ്ട, പക്ഷെ പണം കിട്ടുമെന്ന് കാണേണ്ട സമയത്ത് മലയാളിയായിട്ടുള്ള നമ്മൾ എങ്ങനെയാ പണം കിട്ടുമെന്നും ചിന്തിക്കുന്നില്ല. അത് ചെയ്താൽ കിട്ടും. ഉപ്പിൻ്റെ അകത്ത് ഒരു രൂപ ഇട്ട് വെച്ചാൽ പണം കിട്ടും. ഉടനെ പോയി അത് കണ്ടു, എന്നിട്ട് വീട്ടിൽ ഇട്ട് വെച്ചു. കഴിഞ്ഞ വർഷം അല്ലെങ്കിൽ ഈ കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് തന്നെ ഈ കൊല്ലം ജില്ലയിലുള്ള ഒരു സഹോദരി വിളിച്ചിട്ട് എന്നോട് പറഞ്ഞ ഒരു കാര്യം കൂടിയാണിത്. അവർ പറഞ്ഞ വെച്ചാൽ, ഞാൻ ഇതേപോലെ അഞ്ച് രൂപ നാണയം കടുകിൻ്റെ അകത്ത് ഇട്ട് വെച്ചാൽ കോടികൾ വീട്ടിലേക്ക് ഒഴുകി വരുന്നിട്ട് ഞാൻ ഒരു വർഷമായി ഇട്ട് വെക്കുന്നു, ഇതുവരെ കോടി പറ്റിയ ഇപ്പൊ കടങ്ങൾ കൂടിയെന്നാ പറഞ്ഞത്. നോക്കണം, നമ്മുടെ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വീഡിയോയുടെ ഈ തമ്പിലൈൻ കാണുമ്പോൾ തന്നെ നമ്മൾ പോയി വീഴും. അങ്ങനെയുള്ള വീഡിയോ കാണുന്നത് എത്ര അറിയാം? ആയിരോ രണ്ടായിരോ മൂവായിരോ ആൾക്കാരല്ല, അമ്പതിനായിരം ഒരു ലക്ഷം പേരാണ് ഇത് കാണാൻ പോകുന്നത്. കാരണം എല്ലാവർക്കും തടി അനങ്ങാതെ പണം ഉണ്ടാക്കണം, ഇതാണ് ഉദ്ദേശം. എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾക്ക് അവരോടൊന്ന് സംശയം ചോദിക്കാമെന്ന് കരുതിയാൽ അവരുടെ ഫോൺ നമ്പർ അതിലുണ്ടാകില്ല. കാരണം അവർക്കറിയാം ഇത് തട്ടിപ്പാണെന്ന്. ഇന്ന് പലതരത്തിലെ തട്ടിപ്പ് നടക്കുന്നുണ്ട്. സ്വർണ്ണ തട്ടിപ്പ് നടക്കുന്നുണ്ട്, സാമ്പത്തിക തട്ടിപ്പ് നടത്താറുണ്ട്. മുമ്പ് ആട് തട്ടിപ്പുണ്ടായിന്, മാഞ്ചിയം തട്ടിപ്പുണ്ടായിന്, തേക്ക് തട്ടിപ്പുണ്ടായിന്, നെറ്റ്വർക്കിംഗ് തട്ടിപ്പുണ്ടായിന്, മണി ചെയിൻ തട്ടിപ്പുണ്ടായിന്. അതുപോലെ ഒരു തട്ടിപ്പായി മാറിയിരിക്കുകയാണ് ഇപ്പൊ യൂട്യൂബിലൂടെ ചില ആൾക്കാർ ചെയ്യുന്നത്. ചില ആൾക്കാരുടെ മുഖം പോലും അതിൽ കാണിക്കില്ല. പണം മോഹിച്ചിട്ട് പോകുന്ന ആൾക്കാർ ഒന്ന് യുക്തിപൂർവ്വം ചിന്തിക്കണ്ടേ, ഇത് എങ്ങനെയാണ് സാധ്യമാകുക? കന്നിമൂലയിൽ ഒരു ചെടിയുണ്ടെങ്കിൽ കിണറിന്റെ സ്ഥാനത്ത്, കിണറിന്റെ അടുത്തായിട്ട് ഇങ്ങനെ ഒരു സാധനം വെച്ചാൽ, തുളസിത്തറയിൽ ഇങ്ങനെ ഒരു സാധനം വെച്ചാൽ, വീട്ടിൽ ഇന്ന വിളക്ക് കത്തിച്ചാൽ പണമെല്ലാം ഒഴുകി വരും. തലയണയുടെ അടിയിൽ ഇന്ന ഒരു സാധനം വെച്ചാൽ കോടീശ്വരനാകാം. ഇതൊക്കെ എന്തിന്റെ എന്താണ് ഇതിന്റെ അടിസ്ഥാനം എന്ന് മനസ്സിലായിട്ടില്ല. നമ്മൾക്ക് പണം കിട്ടണമെങ്കിൽ, നമ്മൾക്ക് ജീവിതത്തിൽ ഉയർച്ച വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കഠിനാധ്വാനം ചെയ്യണം, നല്ലപോലെ ജോലി ചെയ്യണം, അതിനനുസരിച്ച് ഈശ്വരാനുഗ്രഹം വേണം. ഈശ്വരാനുഗ്രഹവും കഠിനാധ്വാനവും ഉണ്ടെങ്കിൽ മാത്രമേ ജീവിതത്തിൽ വിജയിക്കാൻ കഴിയുകയുള്ളൂ. ഇത് പറയാതെ അല്ലെങ്കിൽ ഇതൊന്നും മനസ്സിലാക്കാൻ പറ്റാതെ അവരോട് ഈ അന്ധവിശ്വാസം പറയുമ്പോൾ ഏതെങ്കിലും തരത്തിൽ സമൂഹ ഈ ജോലി ചെയ്ത് പണമുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാരെ പോലും മടിയന്മാരാക്കുകയാണ് ഇത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്യുന്നത്.
വേറൊരാളെന്നോട് പറഞ്ഞതാ, വെള്ളത്തുണിയിലും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഇങ്ങനെ കെട്ടി വെച്ച് കഴിഞ്ഞാൽ പണം വരുമെന്ന് പറഞ്ഞു. ഞാൻ കുറേ ആയി അതിങ്ങനെ ചെയ്യുന്നു, പക്ഷേ ഒന്നും ആയിട്ടില്ലല്ലോ ആചാര്യ, എന്താ ഇതിങ്ങനെ സംഭവിച്ചതെന്ന്. ഞാൻ പറഞ്ഞു, നിങ്ങൾ ആരോടാണോ ഈ ആരുടെ വീഡിയോ ആണോ കണ്ടത് അവരോട് ചോദിക്കൂ, ഇല്ലെങ്കിൽ അയാളോട് പണം തരാൻ പറ, അയാൾ പറഞ്ഞു കേട്ടിട്ടല്ലേ നിങ്ങൾ ചെയ്തത്, അയാളോട് ചോദിക്കൂ. അപ്പോൾ നിങ്ങൾ ആദ്യം വേണ്ട ഒരു വീഡിയോ, ഏത് വീഡിയോ ആയിക്കോട്ടെ, എൻ്റെ വീഡിയോ തന്നെ ആവട്ടെ, എൻ്റെ ഹെഡിങ് ആദ്യം നോക്കുക. ആ ഹെഡിങ്ങിൽ അല്ലെങ്കിൽ സ്ഥിരമായിട്ട് നമ്മൾ കാണുന്ന ഒരു വീഡിയോ ആണെങ്കിൽ നമുക്ക് വിഷയമില്ല. കാരണം ഇങ്ങനെയുള്ള അന്ധവിശ്വാസമുള്ള ഒരാളുടെ വീഡിയോ നമ്മൾ ഒരു തവണ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അവരുടെ ചാനലോ വീഡിയോ ഒന്നും നമ്മൾ കാണാതിരിക്കുന്നത്. കാരണം അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും പ്രചരിപ്പിക്കുന്ന വീഡിയോ നമുക്കറിയാം അത് ഒരു കാരണവശാലും സാധ്യമാകില്ല എന്ന് നമുക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. അല്ലെങ്കിൽ ഒരു മരം നട്ടു, നിങ്ങൾക്ക് ധനം കുമിഞ്ഞുകൂടും, പണം ഒഴുകി വരും, നിങ്ങൾ കോടീശ്വരനാകും, കുടിൽ കൊട്ടാരമാകും, ഇതെല്ലാം പറയുമ്പോൾ നമുക്ക് എങ്ങനെയാണത് യുക്തിക്ക് നിരക്ക് അതെങ്ങനെ സാധ്യമാകുക? ഇത്തരത്തിൽ ഓരോ അവസരത്തിലും നിങ്ങൾ യൂട്യൂബ് എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ളൊരു വീഡിയോ തൊട്ട് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ താഴെ നിരവധി വീഡിയോകൾ കാണാൻ കഴിയും. നിങ്ങളാണ് ചിന്തിക്കേണ്ടത്. നിങ്ങളിത് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ മറ്റു പലരും ഇത് ചെയ്യും. നിങ്ങൾ ചിന്തിക്കുക ഇത് എത്ര കണ്ട് യുക്തിയുണ്ട് എന്ന്. നമ്മളിതിൽ പറ്റിപ്പോകാൻ ഇടവരരുത്. നിരവധി നമ്മുടെ ഈ ചാനൽ കാണുന്ന നിരവധി സഹോദരിമാർ ഇത്തരത്തിൽ ഈ കുഴിയിൽ വീണിട്ടുണ്ട്. ആരെങ്കിലും എന്തെങ്കിലും നമുക്ക് പണം കിട്ടുമെങ്കിൽ നമ്മൾ എന്തൊരു സാഹസ്യത്തിനും നേരിടും. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട, പണം കിട്ടണമെങ്കിൽ നമ്മൾ നേരായ വഴിക്ക് ഉണ്ടാക്കാൻ വേണ്ടി നോക്കണം. അതേ ശാശ്വതമായി നിലനിൽക്കുകയുള്ളൂ. അല്ലാത്ത ഒരു പണവും ഒരു സ്വത്തും നമുക്ക് ശാശ്വതമല്ല, അതെന്തായാലും നശിച്ചു പോകും. ഏതായാലും ഇത്തരത്തിൽ നിങ്ങൾക്ക് പണം ഉണ്ടാക്കാമെന്ന് ധരിക്കുന്നുണ്ടെങ്കിൽ അത് വെറും മിഥ്യാധാരണ മാത്രമാണ്. ഒരു നയാ പൈസ അതിലൂടെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിയില്ല. നിങ്ങളുടെ സമയവും നഷ്ടപ്പെടുമെന്ന് മാത്രമല്ല, നിങ്ങളുടെ മോഹങ്ങൾ ഇതുകൊണ്ട് ചിലപ്പോൾ അറ്റാക്ക് വരെ വരും. കാരണം ഇത്രയും ദിവസമായാലും ഞാൻ വരുന്നത് ഇത്ര പണം കിട്ടുന്ന ശേഷം ഇതുവരെ വന്നില്ലല്ലോ വന്നില്ലല്ലോ എന്നുള്ള ടെൻഷൻ കൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് മാനസികമായിട്ട് വിഭ്രാന്തി വരെ വന്നേക്കാം എന്നർത്ഥം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ കറ്റാർ വാഴ നട്ടുപോയാലും അതുപോലെ തന്നെ ഒരു മന്ത്രം ഒരു തവണ ജപിച്ചാൽ, ഒരു മന്ത്രം ഒരു തവണ ജപിച്ചു കഴിഞ്ഞാൽ മന്ത്രം വരും, ഈ പണം ഒഴുകി വരുമെങ്കിൽ അഞ്ഞൂറ് തവണ ജപിക്കാൻ ഞാൻ തയ്യാറാണ്. നമുക്ക് ആവശ്യമുണ്ട് വേണം. കാരണം നമ്മളിപ്പോൾ വലിയൊരു ആധ്യാത്മിക പഠന കേന്ദ്രവും അതിനോടൊപ്പം ഒരു അഗതി മന്ദിരമൊക്കെ സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രയത്നത്തിലാണ്. ആധ്യാത്മിക കുടുംബത്തിൻ്റെ പേരിൽ ഒരു ട്രസ്റ്റ് രൂപീകരിച്ചിട്ട് അതിൻ്റെ പേര് ചെയ്യുകയാണ്. അപ്പോൾ അതിന് നമുക്ക് ഒരുപാട് പണമൊക്കെ ആവശ്യമുണ്ട്. നമുക്ക് അങ്ങനെയാണെങ്കിൽ അവിടെ ഒരു കറ്റാർ വാഴ നട്ടിട്ടോ, അതിൻ്റെ കന്നിമൂലൊക്കെ ഒരു മരം നട്ടുപിടിപ്പിച്ചിട്ടോ, അതല്ലെങ്കിൽ ഒരു മന്ത്രം ജപിച്ചിട്ടോ, അല്ലെങ്കിൽ ഉപ്പെടുത്തിട്ട് ഇങ്ങനെ ചെയ്തിട്ടോ, കടുകെടുത്ത് മറ്റങ്ങനെ ചെയ്തിട്ടോ ഒക്കെ പണം ഉണ്ടാക്കിയാൽ പോരെ? നമുക്ക് ഇതിൻ്റെ ആവശ്യമുണ്ടോ? ഒരിക്കലും സാധ്യമാകാത്ത സ്വപ്നമാണത്. നമ്മുടെ യുക്തിക്ക് നിരക്കാത്ത ഏത് കാര്യമായാലും തള്ളിക്കളയണം. അത് ഞാൻ പറയുന്നതാണെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ സ്വീകരിക്കണ്ട. സാക്ഷാൽ ബ്രഹ്മാവ് നേരിട്ട് വന്നിട്ട് നിങ്ങളുടെ യുക്തിക്ക് നിരക്കാത്ത കാര്യം പറയുന്നത് നിങ്ങൾ സ്വീകരിക്കാൻ പാടില്ല എന്നാണ് നമ്മുടെ സനാതനധർമ്മം പറയുന്നത്. അപ്പോൾ അത് നമ്മൾ അനുവർത്തിക്കാൻ വേണ്ടി നോക്കുക. ഇത്തരത്തിൽ നിരവധി ആൾക്കാർ ഇങ്ങനെ വഞ്ചിതരാകുന്നുണ്ട്, പറ്റിക്കപ്പെടുന്നുണ്ട്. നിങ്ങളെന്ത് വേണമെന്നറിയോ? ഇതുകൊണ്ട് തന്നെ അവരെയെങ്കിലും ബോധവൽക്കരിക്കാൻ വേണ്ടി ഈ ഒരു വീഡിയോ നിങ്ങൾ പരമാവധി ആൾക്കാരിലേക്ക് എത്തിക്കാൻ വേണ്ടി നോക്കുക.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ താഴെ അഭിപ്രായം രേഖപ്പെടുത്താം. നിങ്ങളുടെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.